ഉമാമഹേശ്വരം പ്രപഞ്ചം കണ്ട ആദ്യ പ്രണയകഥ ഉടൻ വരുന്നു നമ്മുടെ ഏഷ്യാനെറ്റിൽ. ഉമാമഹേശ്വരം എന്ന ഭക്തി പരമ്പരയുടെ പ്രൊമോ വീഡിയോ ഏഷ്യാനെറ്റ് പുറത്തുവിട്ടിട്ടുണ്ട്. ശിവപുരാണവും ദേവി ഭാഗവത പുരാണവും ഒക്കെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഒരു സ്റ്റോറിയാണ് ഈ ഒരു പരമ്പരയ്ക്കുള്ളത്. ശിവശക്തി തപ്ത്യാഗ് താണ്ഡവ് എന്ന ഹിന്ദി പരമ്പരയുടെ മലയാളം ഡബ്ഡ് വേർഷനാണ് ഉമാമഹേശ്വരം. ഹിന്ദി ചാനലായ കളേഴ്സ് ടി വിയിലാണ് ഈ ഒരു പരമ്പര ആദ്യം വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ പത്തൊമ്പതിനായിരുന്നു ശിവശക്തി എന്ന ഹിന്ദി പരമ്പരയുടെ ടെലികാസ്റ്റ്. ഏകദേശം അറുന്നൂറ്റി അൻപത്തി മൂന്ന് എപ്പിസോഡുകളായിട്ടുണ്ട് ഇപ്പോൾ ഇത് ഹിന്ദിയിൽ. ശിവശക്തി തിരുവിളയാടൽ എന്ന പേരിൽ തമിഴിലും ഈ ഒരു പരമ്പര റണ്ണിംഗ് ആണ്. ഹിന്ദി നടനായ രാം യശർദ്ധനാണ് ശിവനെ അവതരിപ്പിക്കുന്നത്. പാർവതിയുടെ വേഷം ചെയ്യുന്നത് ശുഭ രജപുത്താണ്. ഉമാമഹേശ്വരത്തിന്റെ ടെലികാസ്റ്റ് ടൈം അനൗൺസ് ചെയ്തിട്ടില്ല. എന്തായാലും വൈകിട്ട് അഞ്ച് മുപ്പതിനോ അല്ലെങ്കിൽ ആറിനൊക്കെ ആവാനാണ് സാധ്യത. എന്തായാലും ഭക്തിസാന്ദ്രമായ ഉമാമഹേശ്വരം എന്ന പരമ്പരയ്ക്ക് നമുക്ക് കാത്തിരിക്കാം.